ബാംഗ്ലൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന കന്നഡ പത്രത്തിൽ ഇതിൻ്റെ വാർത്ത വന്നു. മഞ്ചേശ്വരത്തെ എം എൽ എന്റെ പി എ അയച്ചു തന്നു. ഇതെന്താണ് മുജീബിക്ക നിങ്ങൾ കർണാടകത്തിൽ കയറി കളി തുടങ്ങിയത്? എന്ത് മുനീബായി സാധാരണ നമ്മൾ ഈ കോൺട്രാക്ടർ ഒരു അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള കോൺട്രാക്ടർ കൊടുത്ത ആൾ എന്നുള്ളൊരു റിലേഷൻ അല്ല ആക്ച്വലി തുടക്കത്തിൽ വന്നത് അങ്ങനെയാണ്.
ആ ആ ആ നിങ്ങൾ മുനീംജിനെ ചൂസ് ചെയ്യാനുള്ളൊരു കാരണം എന്താണ്?
മുനീബ് ഭായിനെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ഒരു ജില്ലാ പഞ്ചായത്തിലൊരു വർക്ക് കണ്ടപ്പോൾ അതിൻ്റെ ഒരു നമ്മൾ ആഗ്രഹിച്ച ഒരു ഡിസൈനിലൊക്കെ ഒരു ഇത് കണ്ടപ്പോൾ ചെയർമാനായ ഒരു വിത്തിൻ വൺ വീക്ക് അങ്ങണ്ടാണ്.
ആ ആ
അപ്പോൾ ഞാൻ അങ്ങനെ ചെന്ന് ചോദിച്ചപ്പോൾ എന്നോടൊന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് പറഞ്ഞു ഇങ്ങനെ മലപ്പുറത്ത് തന്നെയുള്ള മുനീബ് എന്ന് പറഞ്ഞ ആളാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞ നമ്പർ ഞങ്ങൾ വിളിക്കാൻ പറയുന്നതാണ്.
ഉം,
കൊണ്ട് അന്ന് തന്നെ വന്നു, തൊട്ടടുത്ത ദിവസം വന്നു.
ഉം,
അതിൽ അപ്പം പ്രോജക്റ്റ് ആക്ച്വലി ഉണ്ടായിരുന്നില്ല.
ആ
ഞാൻ പറഞ്ഞ പ്രോജക്റ്റ് ഇപ്പോൾ വെച്ചോളാം, നിങ്ങളൊരു ബാക്കിലെ ഓഫീസൊന്ന് മറ്റേ വൃത്തിഹീനമായി കിടക്കുകയായിരുന്നു എൻ്റെ ഒരു ഗസ്റ്റ് റൂം.
ആ ആ ആ ആ
അത് ഞാൻ നോക്കുമ്പോൾ നമ്മൾ കയറി നമ്മളുടെ ഒരു വേവ് ലെങ്ത്തിലനുസരിച്ച് അതിൻ്റെ ഡിസൈൻ തന്നു.
ആ
ചെറിയ പാറ്റേൺ കറക്ഷൻസൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷേ അത് അതേപോലെ ചെയ്തു.
ആ ആ
പിന്നെ മൂപ്പര് അതിനകത്ത് കൂടുതൽ പൈസ എന്നുള്ള കൺസേണിനേക്കാൾ നമ്മൾ പറഞ്ഞത് ചെയ്യാന്നുള്ളൊരു മൈൻഡിൽ മൂപ്പര് വർക്ക് ചെയ്തു.
ആ ആ
അപ്പോൾ ഏറെക്കുറെ എനിക്കതിനകത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അത് ഫീൽ ചെയ്തു.
ആ
പിന്നെ മൂപ്പരൊരു വർക്ക് ചോദിച്ചു വന്നല്ലേ ഞാൻ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്താൽ.
ഏൽപ്പിച്ചു കൊടുത്തു.
കാരണം വെച്ചാൽ നമുക്ക് ഇതിനകത്ത് വർക്ക് ക്വാളിറ്റി, ഇപ്പം ഞാൻ മൂപ്പരടുത്ത് പറഞ്ഞ ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ടുള്ള ബ്രാൻഡ് കോൺഷ്യസ് മീൻസ് ക്വാളിറ്റി ഉള്ള ബ്രാൻഡ്.
ആ ഉം, ആ ആ
പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചില കോൺട്രാക്ടർമാർ പേരിന് ചെയ്തിട്ട് എത്ര പറഞ്ഞാലും നമ്മൾ ചെയ് ഓല് ചെയ്തു എന്ന് വരുത്തുന്ന നമ്മൾ കരുതി ചെയ്യൂല.
ആ ആ
അവർക്കറിയാം നമ്മൾ ആഗ്രഹിച്ച അതല്ല, അതും കൂടി മാറ്റിയിട്ടുണ്ടെന്ന് അറിയാം.
ആ ആ ആ
നമ്മൾ കരുതിയ മാറ്റില്ല അതല്ല എന്ന് അവർക്കറിയാം.
ആ ആ
പറഞ്ഞ തന്നെ മാറ്റി തന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് നമുക്ക് നമ്മൾ വേവ് ലെങ്ത് നോക്കും.
തീർച്ചയായിട്ടും. ഓ
അതുകൊണ്ട് എന്തായി, ശേഷം മുനിസിപ്പാലിറ്റിയുടെ ഓഫീസ് കംപ്ലീറ്റ് ജീർണിച്ച് പഴയ തൊള്ളായിരത്തി എൺപതിന് മുമ്പൊക്കെ ഉണ്ടാക്കിയ ഓഫീസാണ്.
ആ
കുഞ്ഞാട്ട് സാഹിബ് ചെയർമാനായ സമയത്ത് ഉണ്ടാക്കിയ ഓഫീസാണ്.
ഉണ്ടാക്കിയാണ്.
ആ ഓഫീസ് ബിൽഡിങ് പഴയതാണ്, ഇൻറ്റീരിയർ എന്ന് പറഞ്ഞ സംഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം മുനിസിപ്പാലിറ്റിയുടെ താഴെ മുതൽ മുകളിൽ വരെ welcome corner എന്ന് പറഞ്ഞിട്ട് കയറി വരുന്നിടത്ത് നമ്മൾ ഹോട്ടലിൻ്റെ പോലെ റിസപ്ഷൻ വെച്ചിട്ടുണ്ട്. ഒരു ഗവൺമെൻറ് ഓഫീസ്, ഒരു welcome counter ഉണ്ട്, എല്ലാവർക്കും പായസം കൊടുക്കുന്നത്.
ആ
മുനീബായി ചെയ്താണ് welcome corner, Muneeb ചെയ്താണ്.
ഓക്കെ.
എഞ്ചിനീയറിംഗ് ഡിവിഷൻ മാറ്റി, ചെയർമാൻ റൂം, മറ്റെല്ലാം സ്റ്റാൻഡിങ് കമ്മിറ്റി, മൊത്തം ഓഫീസിൻ്റെ ഡിസൈൻ തന്നെ മാറ്റി.
ആ
പിന്നെ ഇപ്പം ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ഈ പകൽ വീട് എന്ന് പറയുന്നത് വയോജനങ്ങൾക്കുള്ള.
ഓക്കെ.
പലവരും എൻ്റെ അടുത്ത് വന്നിട്ട് കഴിഞ്ഞ വയോജനത്തിൻ്റെ ഒരു ചാനൽ തത്സമയം കൊടുത്തിട്ടാണ് ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഒരു ആൾ ഈ ആളുകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ നിങ്ങൾ എത്ര വലിയ മാത്രമായ സംഗതിയാണ് ചെയ്തതെന്നൊരു ഒരു മുൻനിര ചാനൽ വന്ന് അവിടെ പറയുണ്ടായി.
ആ
നല്ല രീതിയിൽ അതിൻ്റെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയറും ചെയ്തു. പിന്നെ മുട്ടിപ്പടി സ്കൂൾ നമ്മുടെ ഡ്രീം പ്രോജക്റ്റാണ്.
ആ ഓക്കെ.
അതിനകത്ത് ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. അധ്യാപകരുടെ റൂം കണ്ടാലും ഒരു കോർപ്പറേറ്റ് ഓഫീസാന്ന് തന്നെ തോന്നും അതിൻ്റെ സെറ്റിങ്സ് കാര്യം.
ഓഫീസ് പോലെയാണ് അതെ. അതെ,
ഞാനിവരുടെ ഒരു സ്കൂളിൽ നിങ്ങൾ മൈൻഡിൽ നിന്ന് വിടണം. സ്കൂളല്ല, സ്കൂൾ നമ്മൾ ഉണ്ടാക്കണില്ല. അവസാനം ബോർഡ് വെക്കുമ്പോൾ അത് സ്കൂളെന്ന് അറിയുള്ളൂ.
അറിയുള്ളൂ.
നമ്മൾ ഉണ്ടാക്കണത് കൺസ്ട്രക്ട് സംതിങ് ഡിഫറെൻറ്റ്.
അതിൻ്റെ അപ്പിയറൻസ് കാര്യങ്ങൾ, എച്ച് എമ്മിൻ്റെ റൂം എന്നൊക്കെ പറഞ്ഞാൽ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരു ഒരു നല്ലൊരു സ്റ്റാർ ഹോട്ടലിലെ ഒരു ലോബി പോലെ വെച്ച് വെച്ചിട്ടുണ്ട്.
പോലെയാണ്.
സോഫ സെറ്റി, അത് പിന്നെ എൽ ഇ ഡി ഇത് വെച്ചിട്ടുള്ള മൊത്തം ഒരു പ്രിൻസിപ്പൾ തന്നെ പഴയ അല്ല എച്ച് എം പഴയ എച്ച് എം അന്ന് ഉദ്ഘാടനത്തിന് വന്നിട്ട് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റിയിലെ വി സിക്ക് ഉണ്ടാവില്ല അത്ര സൗകര്യം, അത്ര ഇതില്ല സാധാ ഒരു എൽ പി സ്കൂളിലെ എച്ച് എം.
ഓക്കെ.
പിന്നെ C C T V surveillance വെച്ചു. പിന്നെ എൻറ്റയർ ക്ലാസ്സിൻ്റെയും രാത്രി സ്കൂൾ വർക്ക് ചെയ്യുന്നില്ല, എന്തിനത്ര ലേറ്റ് എന്ന് ചോദിച്ചു ഓരോരുത്തർ.
ഓ ഓ ഓ ആ ആ ആ
അതതല്ല, അത് യൂട്ടിലിറ്റി എന്ന് പറയുന്നത് വൺ അമംഗ് the പാർട്ടാണ്. ഇതിൻ്റെ ഫേസ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു ദിവസം സ്കൂളിൽ നിൽക്കണമെങ്കിൽ അന്ന് ഉപയോഗിച്ചാൽ മതി.
അതെ അതെ.
പക്ഷെ അവിടെ ഫെസിലിറ്റീസ് there, അത് നമ്മളത് പ്രൊവിഷൻ വെക്കുക എന്നുള്ളതാണ്.
okay ഓക്കെ.
പല ഇപ്പം നമ്മളെവിടെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയറും ചെയ്യുന്ന പ്രൈവറ്റ്, അത് അതിൻ്റെ യൂട്ടിലിറ്റി വൈസ് ചിലപ്പോൾ അതിനാവശ്യമുള്ള ലൈറ്റ് ആയിരിക്കില്ല അവിടെ കൊടുക്കുന്നത്. അത് ഇതങ്ങനെ ആകുന്നതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന കന്നഡ പത്രത്തിൽ ഇതിൻ്റെ വാർത്ത വന്നു. ഞാനത് എവിടെയും കൊടുത്ത്, നമ്മൾ മലപ്പുറത്തെ പ്രസ് റിലീസേ കൊടുത്തിട്ടുള്ളൂ. മഞ്ചേശ്വരത്തെ എം എൽ എൻ്റെ പി എ അയച്ചെന്ന്. ഇതെന്താണ് മുജീബ്ക്ക നിങ്ങൾ കർണാടകത്തിൽ കയറി കളി തുടങ്ങിയത്, എന്ത് ഇത് അയച്ചതെന്ന് ഞങ്ങൾക്ക് നോക്കുമ്പോൾ ബിൽഡിങ് കണ്ടപ്പോൾ നമ്മളെ ആ ബിൽഡിങ് എനിക്കൊരു അക്ഷര രീതി മനസ്സിലാണില്ല. ആ മൂപ്പരേതോ തിരക്കില്ല. എന്നോട് പറഞ്ഞിങ്ങനെ കേരളത്തിലൊരു ഗവൺമെൻറ് എൽ പി സ്കൂൾ രാജ്യത്തിന് മാതൃകയാവുന്നുള്ളത്. ഞാൻ ട്രാൻസ്ലേറ്ററിലിട്ട് നോക്കുമ്പോൾ അതിനകത്ത് നമ്മളെ കുറിച്ച് അവരിങ്ങ് എഴുതിക്കണത് എവിടെ നിന്ന് ഇവർക്ക് ഈ മാറ്റർ കിട്ടിയെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായില്ല. ഇത് എവിടെ നിന്നാണ് ഈ കന്നഡ കന്നഡ പത്രത്തിന് ഈ മാറ്റർ കിട്ടിയത്? ഞങ്ങളെ അവിടുത്തെ ഗ്രൂപ്പുകളിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായിട്ട് പോയിരുന്നു. അതായത് നമ്മളൊരു സംഗതി ആ ഉള്ളിൻ്റെ ഉള്ളിൽ മേൽമുറി മുട്ടിപ്പടി ചെയ്ത് ഇംഗ്ലീഷ് ഹിന്ദു എക്സ്പ്രസ് ഒക്കെ ഇംഗ്ലീഷ് മീഡിയകൾ നമ്മൾ കൊടുത്ത ചാനൽ വഴി പോയിട്ടുണ്ട്. ഒരു ബന്ധമില്ലാത്ത നമുക്കിട്ടത് കിട്ട ബന്ധം തന്നെ അറിഞ്ഞത് ആ മംഗലാപുരത്ത് മഞ്ചേശ്വരത്തെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അവർ മംഗലാപുരത്ത് പത്രം എങ്ങനെ കണ്ടതുകൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പത്രമാണ് അല്ലേ?
അതെ അതെ അതെ. നമ്മൾ കണ്ടാൽ തന്നെ അറിയില്ലല്ലോ, പുറത്തെ ഭാഷയിലാണോ അറിയില്ല.
മനസ്സിലാണല്ലേ? എനിക്ക് ഫോട്ടോ കണ്ടിട്ട് ഇത് ഫോട്ടോ കണ്ടപ്പോൾ നമ്മളെ സ്കൂളാന്ന് മനസ്സിലായി.
നമ്മുടെ സ്കൂൾ അറിയാം.
അതിൻ്റെ മാറ്ററുകളൊക്കെ ഇവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നപ്പോഴാണ് വളരെ ഗവൺമെൻറ് സംവിധാനങ്ങൾക്ക് പുതിയ മാതൃക അങ്ങനെ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ ഇന്ന നഗരസഭയിൽ ചെയ്തിരിക്കുന്നു എന്നൊക്കെയാണ് വാർത്തയിൽ കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് നമ്മളിവിടുത്തെ കൊടുത്ത പ്രസ് റിലീസിൻ്റെ പുറമെ അഡീഷണൽ ഇൻഫർമേഷൻ കൂടിയാണ്. അപ്പോൾ ഞാനത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഈ മീഡിയ ഇവരുടെ വിങ്ങുകളൊക്കെ ഉണ്ടാവും, ഇവരുടെ കണക്റ്റഡ് ഇവർക്ക് ഏതെങ്കിലും ടൈപ്പുള്ള കേരളത്തിൽ നിന്നുള്ള റിപ്പോർട്ടേഴ്സ് ഉണ്ടാവും, അങ്ങനെ വന്നതായിരിക്കും എന്നാണ് പറഞ്ഞത്. അതിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ സോഴ്സ് അറിയില്ല, പക്ഷേ അത് ഞങ്ങൾ എന്നിട്ട് ഉദ്ഘാടനത്തിൻ്റെ അന്ന് സ്ക്രീനിലൊക്കെ ഇട്ട് കൊടുത്തു.
ഓക്കെ.
അത് നമ്മളൊരു സന്തോഷം. അങ്ങനെ മറ്റേ സ്കൂൾ ചെയ്തത്. ഇപ്പം അങ്ങനെ എല്ലാ ഇൻറ്റീരിയർ വർക്കും സമീപകാലത്ത് ഏൽപ്പിച്ചതൊക്കെ വളരെ ഇത് കഴിഞ്ഞ സാധാരണ കോൺട്രാക്ടർമാർ നമ്മൾ തമ്മിൽ ചെറിയ ബഹളമൊക്കെ ഉണ്ടാവണം, ഒന്നും ഉണ്ടാവാറില്ല ഇതുവരെ.
ആ, തീർച്ചയായിട്ടും.
അതിലെനിക്ക് സംതൃപ്തിയാണ് മൂപ്പരെ കാര്യം. നമുക്ക് അതുകൊണ്ടാണ് ഞാൻ അടുത്ത് വിളിച്ചു കൊടുക്കണത്.
Okay okay okay
മൂപ്പര് അന്വേഷിച്ച് വരുമെന്ന് വേണ്ട, ഇനി വർക്ക് ഉണ്ടോ എന്നുള്ളത്.
okay.
നമ്മളത് കൊടുക്കുന്ന നമുക്കൊരു സംതൃപ്തിയുള്ള കാര്യം പോലെ അത് പൂർത്തിയാകണോണ്ടാണ്.